DYFIക്കാരോട് ചൊറിച്ചിലിനിറങ്ങിയ പാലക്കാടത്തെ RSSകാർക്ക് ഒരു നൈസ് മറുപടി എത്തിയിട്ടുണ്ട്, കേൾക്കേണ്ടതാണ്. DYFI Palakkad ജില്ലാ സെക്രട്ടറി റിയാസുദ്ദീൻ കഴിഞ്ഞ ദിവസം മൈക്ക് കെട്ടി തന്നെ RSSകാരോട് ചൊറിയാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥയെന്ന് വിശദീകരിക്കുന്ന മറുപടി.
ആരെങ്കിലും അപ്പുറത്ത് ബസ് സ്റ്റോപ്പിന്റെ പുറകിലോ ബാർബർ ഷോപ്പിലോ ചായക്കടയിലോ കുറ്റിക്കാട്ടിലോ എവിടെയെങ്കിലും ഒളിച്ചു നിന്ന് ഈ പൊതുയോഗം കേൾക്കുന്ന RSSകാരുണ്ടെങ്കിൽ കേട്ടോളൂ. ഇനി ഒരു DYFIക്കാരന്റെ നേരേക്ക് ഈ പേരിലോ മറ്റോ വരുമ്പോ അമ്മയോട് പറയണം, വീട്ടില് ചോറിന് അരിയിടണ്ട, ഞങ്ങൾക്കുള്ള ഭക്ഷണം അവിടെ മെഡിക്കൽ കോളേജിൽ DYFI പൊതിച്ചോറായിട്ട് കൊണ്ടുവരുന്ന പറഞ്ഞിട്ട് വന്നാൽ മതി. നിങ്ങളൊരു കടന്നൽ കൂടെ ഇളകി ഒന്നായി അങ്ങ് വന്ന് ഈ നാടിന്റെ സമാധാനമാകെ തകർന്ന് നാട്ടിലെ ആകെ പ്രശ്നമാക്കി ആ രീതിയിൽ എങ്ങനെ അതിനെ വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ബലഹീനത അതാണ്. നമ്മുടെ DYFIയുടെ ഏറ്റവും വലിയൊരു ബലഹീനത, നമ്മൾ ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടി എന്ത് ചെയ്യും, ഏതറ്റം വരെയും പോകും, എത്രയും ക്ഷമിക്കും, എത്രയും സഹിക്കും, എത്രയും പൊറുക്കും. ഈ നാട്ടിൽ സമാധാന ജീവിതം ആഗ്രഹിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർ. ഇവിടെ നമ്മളെ കേൾക്കുന്നവർ, കൂടിയവർ, ഇന്നലെയുണ്ടായ ഈ സംഭവങ്ങളിലെല്ലാം നമ്മളോട് ഐക്യദാർഢ്യപ്പെടുന്നവരെല്ലാവരും ഇവിടെ സമാധാന അന്തരീക്ഷം പുലർന്നു കാണണം എന്നാഗ്രഹിക്കുന്നവരാണ്. അത് തകർക്കാൻ വേണ്ടി ഏതെങ്കിലും നാല് RSSകാരൻ മുന്നോട്ട് വരുമ്പോ അവരെ മുന്നിൽ നിന്ന് പ്രതിരോധിക്കാൻ ഈ രാജ്യത്ത് രാഷ്ട്രീയ ഭേദമന്യേ നോക്കൂ, ഈ രാജ്യത്തെ മുഴുവൻ, ഈ നാട്ടിലെ നാട്ടും പുറത്ത് മുഴുവൻ ആളുകളുണ്ട്. അത് ഞങ്ങളുടെ ഒരു കുറവായി കാണണ്ട. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് ഒരു പരിപാടിയുണ്ട്, ഒരു നേതൃത്വമുണ്ട്, ഞങ്ങൾക്ക് മറ്റു ചില ജോലിയുണ്ട്. ഇപ്പോ ഇവിടെ നിയമപരമായി പോലീസ് ആ വിഷയത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിക്കും. ഇതിൽ കുറ്റക്കാരായി ഇനിയും ചില ആളുകളുണ്ട്, അവരെയും പുറത്തു കൊണ്ടുവരും. അവർക്കെതിരെ ഉൾപ്പെടെ നല്ല വകുപ്പുകൾ ചേർത്ത് കേസെടുക്കും, കൊലപാതക ശ്രമത്തിനുൾപ്പെടെ കേസെടുക്കും, കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കും. പക്ഷേ ഇനിയും ഇതേ രീതിയിൽ മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ആരെങ്കിലും അപ്പുറത്ത് ബസ് സ്റ്റോപ്പിന്റെ പുറകിലോ ബാർബർ ഷോപ്പിലോ ചായക്കടയിലോ കുറ്റിക്കാട്ടിലോ എവിടെയെങ്കിലും ഒളിച്ചു നിന്ന് ഈ പൊതുയോഗം കേൾക്കുന്ന RSSകാരുണ്ടെങ്കിൽ കേട്ടോളൂ. ഇനി ഒരു DYFIക്കാരന്റെ നേരേക്ക് ഈ പേരിലോ മറ്റോ വരുമ്പോ അമ്മയോട് പറയണം, വീട്ടില് ചോറിന് അരിയിടണ്ട, ഞങ്ങൾക്കുള്ള ഭക്ഷണം അവിടെ മെഡിക്കൽ കോളേജിൽ DYFI പൊതിച്ചോറായിട്ട് കൊണ്ടുവരുന്ന പറഞ്ഞിട്ട് വന്നാൽ മതി. DYFI അറിയാലോ, ഞങ്ങൾ പൊതിച്ചോറ് ആയിരക്കണക്കിന് പൊതിച്ചോറ് കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലും പാലക്കാട് ജില്ലാ ആശുപത്രിയിലൊക്കെ കൊടുക്കുന്നതാ. ഞാൻ പറഞ്ഞത് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുന്ന മനസ്സിലാക്കിയാൽ മതി. ഇവിടെ വള്ളുവനാടുണ്ട്, അപ്പുറത്ത് PK Das ഉണ്ട്, പാലക്കാട് ജില്ലാ ആശുപത്രി ഉണ്ട്. അവിടെയൊന്നുമല്ല, മെഡിക്കൽ കോളേജിലെ പൊതിച്ചോറ് DYFIയുടെ പേരിൽ തിന്നേണ്ടി വരുന്നുള്ള നല്ല ഓർമ്മ വേണം, ഏത് പുന്നാര മക്കളായാലും.
നല്ല നല്ല ഭാഷയിൽ ഞങ്ങൾ കൂടുതലൊന്നും പറയില്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഗാന്ധിയെ മാർഗമല്ല, ഗാന്ധിയെ ഞങ്ങൾക്ക് ഇഷ്ടോ, നെഹ്റുവിന് ഇഷ്ടോ, പക്ഷെ ഞങ്ങൾ തല്ലിയ തിരിച്ചു തല്ലും. മുദ്രാവാക്യത്തിൽ വിളിക്കില്ല. ഞങ്ങൾ തല്ലിയാ തിരിച്ചു തല്ലും. തല്ലിയിട്ടുണ്ടോ? ഇന്നലെ തല്ലിയിട്ടുണ്ടോ? ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ? നന്നായി കൊണ്ടും കൊടുത്തും നല്ല പരിചയമുണ്ടോ? എടപ്പാളില് ഓടിച്ചിട്ട് തല്ലിയ അനുഭവം ഒന്നും മറന്നു പോകരുത്. ആ അവസ്ഥയിലേക്ക് പോകരുത്. നമുക്ക് ഈ നാട്ടിൽ സമാധാനം ഉണ്ടാവണം. നമുക്ക് ഈ നാട്ടിലെ ഈ ജനങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വേണം. രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിലും നമുക്കിടയിൽ പൊതുവിൽ എല്ലാവരും തമ്മിൽ നല്ല സൗഹാർദ്ദത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ആ സൗഹാർദ്ദം നടക്കാൻ, ഈ നാടിന്റെ മതനിരപേക്ഷമായ അന്തരീക്ഷം തകർക്കാൻ, ഉത്സവങ്ങളെ കാവ്യവൽക്കരിക്കാൻ.
ആഹാ, എത്ര മനോഹരം! പഴയതുപോലെ മാപ്രകൾക്ക് കൊലവിളി പ്രസംഗമെന്ന് പോലും എടുത്ത് പേസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ കൃത്യമാണ്. എവിടെയെങ്കിലുമൊക്കെ പതുങ്ങിയിരുന്ന് ഈ പ്രസംഗം കേൾക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കയറി അനാവശ്യമായി ചൊറിയാൻ വന്നാൽ അന്നത്തെ ദിവസം വീട്ടിൽ ചോറിന് അരി വേണ്ട, ആ ചോറ് ആശുപത്രിയിൽ DYFIക്കാർ പൊതിച്ചോർ വഴി എത്തിച്ചു നൽകുമെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാണ്, സ്പഷ്ടമാണ്. ഇതിനേക്കാൾ മികച്ച രീതിയിൽ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ മറുപടി കൊടുക്കാൻ പറ്റില്ല. അത്രമാത്രം ക്ലാസിക്കൽ രൂപത്തിൽ തന്നെ ആ മറുപടി കൊടുത്തിട്ടുണ്ട്. ചിലയിടങ്ങളിലൊക്കെ ഈ RSSകാർക്കുള്ള തിണ്ണമെടുക്കുണ്ട്. ആ തിണ്ണമെടുക്ക് കണ്ടിട്ട് DYFI പിള്ളേർ ഭയന്നു പോകുന്നുണ്ടെന്ന് ഇവർ ധരിക്കുകയാണ്. അവിടെയാണ് ഇത്തരം പ്രതികരണങ്ങൾ കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് കേട്ടിട്ട് മനസ്സിലാകാത്ത സംഘി കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് ചൊറിഞ്ഞറിയേണ്ട അവസ്ഥ വരുമെന്ന് ആ വാക്കുകളിൽ കൃത്യമായി പറയുന്നുണ്ട്. കേന്ദ്രഭരണമുണ്ട് എന്നതിൻ്റെ പേരിലൊക്കെ ചിലയിടങ്ങളിൽ കിടന്ന് വല്ലാത്ത നെകിളിപ്പുകൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് DYFIക്ക് നേരെ കുതിര കയറാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് ജില്ലാ സെക്രട്ടറി തന്നെ ഈ വിഷയം പറഞ്ഞു വെക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു പൊതിച്ചോർ കൂടി അഡീഷണലായിട്ട് വിതരണം ചെയ്യേണ്ട അവസ്ഥ വരുമെന്ന് വളരെ ലളിതമായ ഭാഷയിൽ തന്നെയാണ് മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. കേട്ടാൽ നല്ലത്, ഇല്ലെങ്കിൽ വച്ചനത്തേണ്ടി വരും എന്നുള്ളതേ വരും കാലത്ത് സംഭവിക്കാൻ പറ്റുന്നതിനെക്കുറിച്ചുള്ള ഉപദേശം തരാനുള്ളൂ.
ആരെങ്കിലും അപ്പുറത്ത് ബസ് സ്റ്റോപ്പിന്റെ പുറകിലോ ബാർബർ ഷോപ്പിലോ ചായക്കടയിലോ കുറ്റിക്കാട്ടിലോ എവിടെയെങ്കിലും ഒളിച്ചു നിന്ന് ഈ പൊതുയോഗം കേൾക്കുന്ന RSSകാരുണ്ടെങ്കിൽ കേട്ടോളൂ. ഇനി ഒരു DYFIക്കാരന്റെ നേരേക്ക് ഈ പേരിലോ മറ്റോ വരുമ്പോ അമ്മയോട് പറയണം, വീട്ടില് ചോറിന് അരിയിടണ്ട, ഞങ്ങൾക്കുള്ള ഭക്ഷണം അവിടെ മെഡിക്കൽ കോളേജിൽ DYFI പൊതിച്ചോറായിട്ട് കൊണ്ടുവരുന്ന പറഞ്ഞിട്ട് വന്നാൽ മതി. നിങ്ങളൊരു കടന്നിൽ കൂടെ ഇളകി ഒന്നായി അങ്ങ് വന്ന് ഈ നാടിന്റെ സമാധാനമാകെ തകർന്ന് നാട്ടിലെ ആകെ പ്രശ്നമാക്കി ആ രീതിയിൽ എങ്ങനെ അതിനെ വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ചെയ്തതെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ബലഹീനത അതാണ് നമ്മുടെ DYFIയുടെ ഏറ്റവും വലിയൊരു ബലഹീനത. നമ്മൾ ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടി എന്ത് ചെയ്യും, ഏതറ്റം വരെയും പോകും, എത്രയും ക്ഷമിക്കും, എത്രയും സഹിക്കും, എത്രയും പൊറുക്കും. ഈ നാട്ടിൽ സമാധാന ജീവിതം ആഗ്രഹിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർ. ഇവിടെ നമ്മളെ കേൾക്കുന്നവർ, കൂടിയവർ, ഇന്നലെയുണ്ടായ ഈ സംഭവങ്ങളിലെല്ലാം നമ്മളോട് ഐക്യദാർഢ്യപ്പെടുന്നവരെല്ലാവരും ഇവിടെ സമാധാന അന്തരീക്ഷം പുലർന്നു കാണണം എന്നാഗ്രഹിക്കുന്നവരാണ്. അത് തകർക്കാൻ വേണ്ടി ഏതെങ്കിലും നാല് RSSകാരൻ മുന്നോട്ട് വരുമ്പോ അവരെ മുന്നിൽ നിന്ന് പ്രതിരോധിക്കാൻ ഈ രാജ്യത്ത് രാഷ്ട്രീയ ഭേദമന്യേ നോക്കൂ, ഈ രാജ്യത്തെ മുഴുവൻ, ഈ നാട്ടിലെ നാട്ടും പുറത്ത് മുഴുവൻ ആളുകളുണ്ട്. അത് ഞങ്ങളുടെ ഒരു കുറവായി കാണണ്ട. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് ഒരു പരിപാടിയുണ്ട്, ഒരു നേതൃത്വമുണ്ട്, ഞങ്ങൾക്ക് മറ്റു ചില ജോലിയുണ്ട്. ഇപ്പോ ഇവിടെ നിയമപരമായി പോലീസ് ആ വിഷയത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിക്കും. ഇതിൽ കുറ്റക്കാരായി ഇനിയും ചില ആളുകളുണ്ട്, അവരെയും പുറത്തു കൊണ്ടുവരും. അവർക്കെതിരെ ഉൾപ്പെടെ നല്ല വകുപ്പുകൾ ചേർത്ത് കേസെടുക്കും, കൊലപാതക ശ്രമത്തിനുൾപ്പെടെ കേസെടുക്കും, കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കും. പക്ഷേ ഇനിയും ഇതേ രീതിയിൽ മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ആരെങ്കിലും അപ്പുറത്ത് ബസ് സ്റ്റോപ്പിന്റെ പുറകിലോ ബാർബർ ഷോപ്പിലോ ചായക്കടയിലോ കുറ്റിക്കാട്ടിലോ എവിടെയെങ്കിലും ഒളിച്ചു നിന്നോ ഈ പൊതുയോഗം കേൾക്കുന്ന RSSകാരുണ്ടെങ്കിൽ കേട്ടോളൂ. ഇനി ഒരു DYFIക്കാരന്റെ നേരേക്ക് ഈ പേരിലോ മറ്റോ വരുമ്പോ അമ്മയോട് പറയണം, വീട്ടില് ചോറിന് അരിയിടണ്ട, ഞങ്ങൾക്കുള്ള ഭക്ഷണം അവിടെ മെഡിക്കൽ കോളേജിൽ DYFI പൊതിച്ചോറായിട്ട് കൊണ്ടുവരുന്ന പറഞ്ഞിട്ട് വന്നാൽ മതി. DYFI അറിയാലോ, ഞങ്ങൾ പൊതിച്ചോറ് ആയിരക്കണക്കിന് പൊതിച്ചോറ് കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലും പാലക്കാട് ജില്ലാ ആശുപത്രിയിലൊക്കെ കൊടുക്കുന്നതാ. ഞാൻ പറഞ്ഞത് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുന്ന മനസ്സിലാക്കിയാൽ മതി. ഇവിടെ വള്ളുവനാടുണ്ട്, അപ്പുറത്ത് PK Das ഉണ്ട്, പാലക്കാട് ജില്ലാ ആശുപത്രി ഉണ്ട്. അവിടെയൊന്നുമല്ല, മെഡിക്കൽ കോളേജിലെ പൊതിച്ചോറ് DYFIയുടെ പേരിൽ തിന്നേണ്ടി വരുന്നുള്ള നല്ല ഓർമ്മ വേണം. ഏത് പുന്നാര മക്കളായാലും. നല്ല നല്ല ഭാഷയിൽ ഞങ്ങൾ കൂടുതലൊന്നും പറയില്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഗാന്ധിയെ മാർഗമല്ല, ഗാന്ധിയെ ഞങ്ങൾക്ക് ഇഷ്ടോ, നെഹ്റുവിനെ ഇഷ്ടോ, പക്ഷെ ഞങ്ങൾ തല്ലിയ തിരിച്ചു തല്ലും. മുദ്രാവാക്യത്തിൽ വിളിക്കില്ല. ഞങ്ങൾ തല്ലിയാ തിരിച്ചു തല്ലും. തല്ലിയിട്ടുണ്ടോ? ഇന്നലെ തല്ലിയിട്ടുണ്ടോ? ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ? നന്നായി കൊണ്ടും കൊടുത്തും നല്ല പരിചയമുണ്ടോ? എടപ്പാളില് ഓടിച്ചിട്ട് തല്ലിയ അനുഭവം ഒന്നും മറന്നു പോകരുത്, ആ അവസ്ഥയിലേക്ക് പോകരുത്. നമുക്ക് ഈ നാട്ടിൽ സമാധാനം ഉണ്ടാവണം. നമുക്ക് ഈ നാട്ടിലെ ഈ ജനങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വേണം. രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിലും നമുക്കിടയിൽ പൊതുവിൽ എല്ലാവരും തമ്മിൽ നല്ല സൗഹാർദ്ദത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ആ സൗഹാർദ്ദം നടക്കാൻ, ഈ നാടിന്റെ മതനിരപേക്ഷമായ അന്തരീക്ഷം തകർക്കാൻ, ഉത്സവങ്ങളെ കാവ്യവൽക്കരിക്കാൻ.